അതല്ലെങ്കിൽ നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഇപ്പം നമ്മുടെ ടോപ്പിക്കില്ലേ അതിനെക്കുറിച്ച് സംസാരിക്കാം.
അല്ല, ആ വിഷയത്തിനകത്ത് തങ്ങൾക്ക് എന്തുവാ തർക്കം? ആ വിഷയം കൊണ്ടുവന്നതായിട്ട് എന്താ നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
അപ്പോൾ നിങ്ങൾ ഈ പങ്കുകാരെ ചേർക്കുന്നില്ല എന്ന് പറഞ്ഞത് തെറ്റല്ലേ?
നിങ്ങൾ
അള്ളാഹുവിനെ തീർച്ചയായിട്ടും പങ്കുണ്ടല്ലോ.
അവിടെ എവിടാ പങ്ക്? അവിടെ എവിടാ പങ്ക്? അങ്ങനെ അതാ ഞാൻ നിങ്ങളടുത്ത് ചോദിച്ചത്. അതാ ഞാൻ നിങ്ങളടുത്ത് ചോദിച്ചത്. നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ നിങ്ങളുടെ മോള് വന്ന് നിങ്ങൾക്ക് സോറി എന്ന് പറയുക, നിങ്ങൾക്ക് സോറി എന്ന് പറയുക.
അതിന്റെ തെളിവ് സഹിതം പറഞ്ഞല്ലോ, തെളിവ് സഹിതം പറഞ്ഞല്ലോ.
അപ്പൊ നിങ്ങൾ ദൈവമായി ചിത്രീകരിച്ചോന്നാ ഞാൻ ചോദിച്ചപ്പോ.
ഓക്കെ, ഇപ്പോൾ ആ ടോപ്പിക് എടുക്കുന്നില്ല. ഒരു നിമിഷം, ഞാൻ എന്തായാലും ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ച് ജെന്റിൽ ബ്രദറും പിന്നെ യക്കി ബ്രദറും ഒക്കെ ഉണ്ടായിരുന്നു.
അല്ല, ആ ടോപ്പിക്കിലേക്ക് അപ്പൊ ഇങ്ങനെ കേറാമല്ലോ.
അവർ വന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം.
സ്വന്തം ആ ലൈഫ് ടൈം കാര്യം ചോദിക്കുമ്പോ അങ്ങോട്ടങ്ങ് പോവല്ലോ.
നിങ്ങളൊന്ന് മൈക്ക് വിടേ, മൈക്ക് വിടേ, മൈക്ക് വിടേ, മൈക്ക് വിടേ.
മനസ്സിലായോ?
അതായത് ആ വിഷയം നമ്മളിപ്പോൾ എടുക്കുന്നത് ജസ്റ്റ് ഞാനൊന്ന് ചോദിച്ചതേ ഉള്ളൂ. നിങ്ങൾ കേട്ടെങ്കിൽ അത് നന്നായി, റിപ്ലൈ കേട്ടെന്ന് പറഞ്ഞല്ലോ, thank you. അപ്പം ആ വിഷയത്തെ നമ്മളിപ്പോൾ എടുക്കുന്നില്ല. ഈ ഒരു ടോപ്പിക്ക് ഇപ്പോൾ ഈ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുക.
അല്ല ബ്രദറെ, ഞാൻ ഞാൻ വേണമെങ്കിൽ ആ വിഷയം അങ്ങ് തീരുമാനമാക്കാം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ കലിമ അല്ല അല്ല, ഇങ്ങേരുടെ പേര് എനിക്കറിയത്തില്ല.
ആ വിഷയം തീരുമാനമാക്കാൻ വേണ്ടി ഞാൻ മയക്കിന് ബ്രദറിന്
ഈ കലിമ, നിങ്ങളുടെ കലിമയില്ലേ, ഈ കലിമ,
എന്തോ ആ ഈ എന്റെ കഴിവ്.
ഈ കലിമ അല്ലേ, ഈ അണ്ടകടാവ് മുഴുവൻ ഉണ്ടാക്കിയത് ഈ കലിമയല്ലേ? ഒരു വാചകത്തിൽ നിന്ന്, ഒരു വചനത്തിൽ നിന്നല്ലേ ഈ നിങ്ങളുടെ കലിമ അവതരിക്കുന്നത്?
ഏത് കലിമ?
കലിമ എന്ന് പറഞ്ഞൊരു വചനമെന്നാ ഞാൻ മനസ്സിലാക്കി, ഇല്ലേ?
ഉം. ആണോ?
ആണോ?
ആണോ? അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആണല്ലോ, സമ്മതിച്ചേ.
ആ സമയം.
ഈ കലിമയല്ലേ നിങ്ങളുടെ മിറിയത്തിന്റെ ഫർജിൽ ഊതിയത്?
ഇല്ല ഇല്ല.
ഈ കലിമയല്ലേ?
ഏത് കലിമ? കലിമ പറ, ഏതാ കലിമന്ന് പറ.
ആ കുണ്ടപ്പ
ഏതാ കലിമന്ന് പറ.
ആ അടക്കണ.
അലിഫാണോ ബാണോ തായാണോ സായാണോ ജീമാണോ ആയാണോ?
ആ ഈ നിങ്ങളെ വചനം, ഈ വചനമാണ്, ഈ കലിമയാണ്, ഈ കലിമത്തുള്ളയോ?
ഏതാ കലിമ? അറബി അക്ഷരമാലയിലുള്ള ഏത് കലിമ? ഏതാ ഏതക്ഷരമാ?
ആ ആ ഈ കലിമയാണ് നിങ്ങളുടെ മിറിയത്തിന്റെ ഫർജിൽ ഊതിയത്.
ഏതക്ഷരമാ? ഏതക്ഷരമാ? അക്ഷരം പറ. കലിമ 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 ഏതാന്ന് പറ. ഏതാന്ന് പറ വാക്ക്.
അള്ളാഹിന്റെ കലിമ, അള്ളാഹിന്റെ കലിമ.
ആ ഏത് കലിമ? ഏത് കലിമ? അത് എക്സ്പ്ലെയിൻ ചെയ്.
അതിനകത്ത് ഇഷ്ടംപോലെ കലിമയുണ്ടോന്ന് എനിക്കറിയത്തില്ല.
ഏത് എക്സ്പ്ലെയിൻ ചെയ്.
കാരണം വചനം ഏകമാണെന്ന് നിങ്ങൾ തന്നെയാണ് പറയണത്.
അത് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യ്. പിന്നെ കലിമ കലിമ കലിമ.
വചനം ഏകമാണ്.
നിങ്ങൾ കലിമ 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 ഇമ്പോസിഷൻ ഉണ്ടെന്നൊക്കെ
ആ അണ്ട
ആ
പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ?
കിടക്കണത്.
ശരി, ഒരു സെക്കൻഡ്. തോമസ് ബദറെ, തോമസ് ബദർ ശരിയാവത്തില്ല. ജൂനിയറിന്റെ അടുത്ത് സംസാരിക്കാൻ തോമസ് ബദർ ശരിയാവത്തില്ല. മൈക്കിൾ ബദറെ, ലീ സിസ്റ്റർ ഇവിടെ ഉണ്ടോ? ലീ സിസ്റ്റർ, അത് ഈ കലിമ അല്ല
ആ ഞാനുണ്ട് ചേട്ടാ, ഞാനുണ്ട്, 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 ഞാനുണ്ട്.
ആ ഓക്കെ.
ജുനൈദെ, നമ്മൾ ആ ടോപ്പിക് ഇപ്പോൾ എടുക്കുന്നില്ല. നമ്മൾ വേറെ ടോപ്പിക്കൊന്നും ഇപ്പോൾ എടുക്കുന്നില്ല. ഇപ്പം ഇദ്ദേഹം കയറി വന്നത് thank you, വന്നത് സന്തോഷം. നമുക്ക് ഈ ടോപ്പിക്കിൽ നിന്നുകൊണ്ട് സംസാരിക്കാം. 6 വയസ്സുള്ള കുഞ്ഞിനെ 53 നിക്കാഹ് ചെയ്യുന്നത് ഉത്തമ മാതൃകയാണോ? അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം.
അഹമ്മദ് ജുനൈദിന് അതിനെക്കുറിച്ചൊന്നും പറയാനുണ്ടോ?
അഹമ്മദ് ജുനൈദ കേട്ടോ?
അല്ല, ആദ്യത്തെ രണ്ട് ടോപ്പിക്ക് വിട്ടോ? ആ രണ്ട് ടോപ്പിക് കളഞ്ഞെങ്കിൽ നമുക്ക് ഈ വിഷയത്തിലേക്ക് പോകാം.
അല്ലല്ല, ഇപ്പം നമ്മൾ ഒരു ഒന്ന് മിനിറ്റ് പ്ലീസ്. തോമസ് സാറേ, മൈക്ക് മ്യൂട്ട് ചെയ്യണേ. ജുനൈദ്, നമ്മൾ ഓരോ ഓരോ ദിവസവും ഓരോ രണ്ട് റൂം ഇടുന്നുണ്ട് ഇവിടെ, മനസ്സിലായോ? അപ്പം രാവിലെ ഇടുന്ന വിഷയമായിരിക്കത്തില്ല വൈകിട്ടിടുന്നത്. അപ്പോൾ ഇതിപ്പം ഒരു 3-4 ദിവസമായിട്ട് നമ്മൾ ഈ ഒരു ടോപ്പിക് തന്നെ ഇട്ട് സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ എന്താണ്? അത് ഞങ്ങൾ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അതെന്തുകൊണ്ടാണ് അങ്ങനെ ആയെന്നുള്ളതിൻ്റെ ഒരു വിശദീകരണം തരാനോ അല്ലെങ്കിൽ അത് നിങ്ങൾ റിവ്യൂ ചെയ്യാനോ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സംസാരിക്കുക.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്താൽ നിങ്ങൾ ആ കാലത്തെ കല്യാണങ്ങളുടെ ലിസ്റ്റ് നിങ്ങൾ ആദ്യം ഒന്ന് കൊണ്ടുപോകണം.
ആ കാലം എന്ന് പറഞ്ഞാൽ ഏത് കാലത്തെ, എത്ര?
അന്നേരം നമുക്ക് ഈ ചർച്ചയിലേക്ക് പോകുന്നതല്ല. ആ കാലത്തെ കല്യാണങ്ങൾ, ആ കാലത്തിന് ശേഷമുള്ള കല്യാണങ്ങൾ, മാരേജിന്റെ ഇതുണ്ട് ഹിസ്റ്ററി. ആ ഹിസ്റ്ററി നിങ്ങളുടെ സഹിതം മൊത്തം കൂടെ ഇങ്ങ് കൊണ്ടുപോകാം. എന്നിട്ട് നമുക്ക് ഈ ചർച്ചയിലേക്ക് പോകാം.
ജസ്റ്റ് വെയിറ്റ്. അപ്പം ഈ പിന്നെ മുഹമ്മദിന്റെ വാപ്പയായിട്ടുള്ള ആള് ഈ ആമിനെ കെട്ടിയത് ഈ 5 വയസ്സിലാണോ?
അതിന് പറ്റുമെങ്കിൽ മതി, അല്ലെങ്കിൽ വേണ്ട. അത് പറ്റുമോ? അത് കൊണ്ടുവരാൻ ധൈര്യം ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം.
ആണോ? അതൊന്ന് പറഞ്ഞു തന്നെ. ആ കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞില്ലേ? മുഹമ്മദിന്റെ വാപ്പ ആമിനെ കല്യാണം കഴിച്ചതും ഈ പറഞ്ഞ 5-ാമത്തെ വയസ്സിലായിരുന്നു.
ബാക്കി നിങ്ങൾ ബാക്കി പറ. ആ കാലത്ത് അവർ രണ്ടുപേരും മാത്രമല്ലല്ലോ ജീവിച്ചിരുന്നത്, ബാക്കിയുള്ളവരുടെ ഹിസ്റ്ററി നിങ്ങൾ പറ. അബൂലഹബ് അബൂലഹബ് കൊണ്ടുപോവാ. ഓരോരുത്തരെയും പറഞ്ഞ നിങ്ങൾ ഈ രണ്ടുപേരും മൂന്നുപേരും മാത്രം പിടിച്ചു കഴിഞ്ഞാൽ ആ കാലത്തുള്ളവർ മൊത്തം ആകത്തില്ല.
ഇപ്പോഴത്തെ ടോപ്പിക് ഇതാണ്.
നിങ്ങൾ കൊണ്ടുപോവാ, നിങ്ങൾ പറ.
ഈ ഒരു കാര്യം മുഹമ്മദിന്റെ മാതൃകയാണ് ചോദിക്കുന്നത്.
നിങ്ങൾ AD 100 തൊട്ടുള്ളത് കൊണ്ടുപോവാ, AD 100 തൊട്ടുള്ളത് കൊണ്ടുപോവാ.
മുഹമ്മദ് കാണിച്ച മാതൃക ഇതാണോ എന്ന് ചോദിച്ചത്.
പറ്റുമോ? AD 100 തൊട്ടുള്ള ഹിസ്റ്ററി കൊണ്ടുവരാൻ പറ്റുമോ?
സുഹൃത്തെ, നിങ്ങൾ ഒരു വൺ സെക്കൻഡ്, വൺ സുഹൃത്തെ, ജുനൈദെ, ഈ മുഹമ്മദിന്റെ മാതൃക പറയണമെന്നുണ്ടെങ്കിൽ 100 വർഷത്തെ മുമ്പത്തെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ?
മൈക്കിൾ ബ്രദറെ, ഞാനൊന്ന് സംസാരിച്ചോട്ടെ?
മുഹമ്മദ് കാണിച്ച മാതൃകയല്ലേ ഇവിടെ സംസാരിക്കുന്നത്?
ഞാൻ ചോദിച്ചത് AD 100 തൊട്ടുള്ളത് കല്യാണങ്ങളുടെ മാതൃക നിങ്ങൾ പറഞ്ഞ AD 100 തൊട്ട് ഒരു കല്യാണം കഴിച്ച അതിന്റെ മാതൃക നിങ്ങൾ പറഞ്ഞ AD 100 തൊട്ടെന്നാ ഞാൻ ചോദിച്ചത്.
സുഹൃത്തെ, അത് ഞങ്ങളിലുണ്ട്, നമുക്കതിപ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കും.
അത് കുറവാണോ? അവിടെ തൊട്ട് ഈ കാലം വരെയുള്ള
ബോയ് ബ്രദർ സംസാരിച്ചു ഒരു മിനിറ്റ്.
മൈക്കിൾ മൈക്കിൾ
ആ, സംസാരിച്ചു.
മാരേജിന്റെ ഹിസ്റ്ററി ഒന്ന് കൊണ്ടുവരാൻ കാട് കയറിയുള്ള
ബ്രദറെ,
ജുനൈദ്, മൈക്ക് മ്യൂട്ട് മൈക്ക് മ്യൂട്ട്.
ചോദ്യമൊന്നുമല്ല ഞാൻ ചോദിച്ചത്. സിമ്പിൾ ചോദ്യമല്ലേ, പെട്ടെന്ന് ഇങ്ങ്
ബോയ് ബ്രദർ സംസാരിച്ചു, പ്ലീസ് ലോഡ്.
ആ, praise Lord, praise Lord, praise Lord. Junaid ബ്രദറെ, നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. വളരെ സന്തോഷം. നിങ്ങൾ സംസാരിക്കാൻ തയ്യാറായല്ലോ. ഇവിടെ മൈക്കിൾ ബ്രദർ നിങ്ങളോട് ചോദിക്കുന്ന കാര്യം, അതായത് ഈ ഒന്നാം നൂറ്റാണ്ടിലെ കാര്യമോ ഒന്നുമല്ലല്ലോ. ഒന്നാം നൂറ്റാണ്ടിലെ ഇങ്ങനെ ഒരു സാധനം പോലും ഇല്ല. അതായത് നിങ്ങൾ ഈ പറയുന്ന ഒരു സംഭവം പോലും ഒന്നാം നൂറ്റാണ്ടിലില്ല. ഒന്നാം നൂറ്റാണ്ടിന് ശേഷമായിട്ട് പോയോ? ഷോ.
പറഞ്ഞു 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 പറഞ്ഞു.
ആ, ഉണ്ടോ? Okay okay okay, thank you, thank you. ഓ, ഒന്നാം നൂറ്റാണ്ടിൽ നിങ്ങൾ ഈ പറയുന്ന ഒരു സാധനം പോലും ഇല്ല. അപ്പോ ഒന്നാം നൂറ്റാണ്ടിന് ശേഷം, ആറാം നൂറ്റാണ്ടിന് ശേഷമാണ് ഇതുണ്ടാകുന്നത്. അപ്പോ ഈ ആറാം നൂറ്റാണ്ടിൽ നടന്ന ഒരു കാര്യത്തെ സമർത്ഥിക്കാൻ എന്തിനാണ് ഒന്നാം നൂറ്റാണ്ടിലേക്ക് നമ്മൾ പോകുന്നത്? അതിന്റെ ആവശ്യം മനസ്സിലാകാത്തോണ്ടാണ്.
മനുഷ്യകുലം ഉണ്ടായ മുതലുള്ള അറിയുന്ന കുറച്ചുകൂടെ നല്ലൊരു കാര്യമല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞങ്ങനെ.
അല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയൂ, ഒന്നാം നൂറ്റാണ്ടിന് മുമ്പ് അല്ലെങ്കിൽ ഒന്നാം നൂറ്റാണ്ട് മുതൽ,
മനസ്സിലായോ? അതാകുമ്പോ കുറച്ചുകൂടെ നമ്മുടെ സമുദായം ഇങ്ങനെ വന്നാൽ നമുക്ക് പഠിക്കാമല്ലോ.
ഒന്നാം നൂറ്റാണ്ട് മുതൽ പിന്നെ ഖുറാനിലും മറ്റു പുസ്തകങ്ങളിലും ഇത്ര ഇത്ര ആളുകൾ ഇന്ന ഇന്ന പ്രായത്തിൽ വിവാഹം കഴിച്ചിരുന്നു, അതിന് തെളിവുണ്ട്, അതുകൊണ്ടാണ് നബിയും സോറി നബി എന്നല്ല മുഹമ്മദ് ആ പ്രായത്തിൽ വിവാഹം കഴിച്ചത് എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കാം.
അല്ല, നിങ്ങൾ ഈ ക്രിസ്ത്യൻ രാജാക്കന്മാർ പലരും ഇതേ പ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ചതായിട്ട് തെളിവുണ്ടല്ലോ.
അത് വിട്, അത് വിട്, അതല്ലല്ലോ ചോദിച്ചത്.
അതെങ്ങനെ? അപ്പൊ അതിന്റെ മാതൃക ഏതാ?
അത് വിട്, അതല്ലല്ലോ ചോദിച്ചേ. ക്രിസ്ത്യൻ രാജാക്കന്മാർ അങ്ങനാണെങ്കിൽ ഒരു കാര്യം,
അത് മാതൃക ഉണ്ടല്ലോ. വിക്കിപീഡിയ
ബോബി ബ്രദറെ,
അങ്ങനാണെങ്കിൽ
എടുത്താൽ നോക്ക്, അപ്പളാ കാണാം, അപ്പളാ കാണാം.
ബോബി ബ്രദറെ, ബോബി ബ്രദറെ, ബോബി ബ്രദറെ, ഒരു സെക്കൻഡ്.
എസ് ബ്രദർ പറഞ്ഞു, എസ് ബ്രദർ പറഞ്ഞു,
ആ, ഓക്കെ.
വിക്കിപീഡിയ ചെന്ന് പറയത്തില്ല.
ജുനൈദ ഒന്ന് മ്യൂട്ട് ചെയ്തേ. ജുനൈദ, ജുനൈദ ഒന്ന് മ്യൂട്ട് ചെയ്തേ. ജുനൈദിനോട് ചോദിച്ച ചോദ്യം ഈ ടോപ്പിക്കും ജുനൈദിന് മനസ്സിലാകാഞ്ഞിട്ടാണോ അതോ പൊട്ടം കളിക്കുകയാണോ? ഈ മുഹമ്മദിന് മുമ്പോ മുഹമ്മദിന് ശേഷമോ?
അല്ല, ഈ പ്രായത്തിൽ കല്യാണം കഴിച്ചത് കൊണ്ട് നിങ്ങളെല്ലാരും
മിണ്ടരുത്, മൈക്ക് എടുക്കരുത്, മൈക്ക് എടുക്കരുത്, മൈക്ക് എടുക്കരുത്, മൈക്ക്
ജുനൈദ് മ്യൂട്ട് ചെയ്യും, ജുനൈദ്
പള്ളിയിലുള്ളവരും
എടുക്കരുത്, മൈക്ക്
മ്യൂട്ട് ചെയ്യും.
മുസ്ലിങ്ങളെല്ലാരും 6 വയസ്സുള്ള കൊച്ചിനെ കല്യാണം കഴിക്കണം എന്ന് ജമാഅത്തിൽ ഏത് ലോഹിക്കകത്താണുള്ളത്?
മൈക്ക് എടുക്കരുത്, മൈക്ക് എടുക്കരുത്, മൈക്ക് എടുക്കരുത്. ജുനൈദ നീ മ്യൂട്ട് ചെയ്തേ, ജുനൈദ നീ മ്യൂട്ട് ചെയ്തേ, ജുനൈദ നീ മ്യൂട്ട് ചെയ്തേ, എടാ നീ മ്യൂട്ട് ചെയ്തേ, നീ മ്യൂട്ട് ചെയ്തേ, ജുനൈദ നീ മ്യൂട്ട് ചെയ്തേ.
ഏത് ലോഹിക്കകത്താണുള്ളത്? ഏത് ഫിഖ് ഗ്രന്ഥത്തിനകത്താണുള്ളത്? അത് കാണിച്ചാ നിങ്ങൾ ഈ കാര്യം ചെയ്ത് പ്രസംഗിക്കുക.
എടാ
നിങ്ങൾ 6 വയസ്സിൽ ആയിഷ.
എസ് ബ്രദർ ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാം. ജുനൈദ് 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 ജുനൈദ്.
ഇല്ലല്ല, ഇല്ല, ഇല്ല, ബോയ് ബ്രദറെ, ഞാൻ അവനെ താഴോട്ട് ഇറക്കി, അവനെ കേറ്റാം. ആ, ഞാൻ അവനെ താഴോട്ട് വിട്ടത്. അതായത് അവനെ അങ്ങനെ അങ്ങനെ സംസാരിച്ചിട്ട് പോയിട്ട് കാര്യമില്ല. അതായത് ഇവിടെ നമ്മളെല്ലാരും ചോദിച്ചത് ഇവിടുത്തെ ടോപ്പിക്കും മുഹമ്മദിനെ പറ്റിയാ. നീ ഇപ്പം വന്നിട്ട് മുഹമ്മദിന് മുമ്പോ മുഹമ്മദിന് ശേഷമോ ഈ മുഹമ്മദിന് ചെയ്തതിനേക്കാളും കൂടുതൽ വൃത്തികൾ ചെയ്ത മനുഷ്യന്മാരുണ്ടാവും, അല്ലെ? മുഹമ്മദിനേക്കാളും നല്ല പ്രവൃത്തികൾ ചെയ്ത മനുഷ്യന്മാരുണ്ടാവും. അതൊന്നും ഞങ്ങൾ കൺസിഡർ ചെയ്യുന്നില്ല.
ഇല്ല, എസ് ബ്രദർ അത് പിൻവലിക്കണം. എസ് ബ്രദർ ആ വാക്ക് പിൻവലിക്കണം, ആ വാക്ക് പിൻവലിക്കണം.
ആ ആ, ഓക്കെ ഓക്കെ, സോറി. ഇപ്പൊ മുഹമ്മദിനേക്കാളും കൂടുതൽ വൃത്തികളുടെ ഏറ്റക്കുറച്ചുകൾ, സോറി. അപ്പൊ ഞങ്ങൾ അതല്ല ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ നിന്നോട് ചോദിച്ച ചോദ്യം, ഈ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾ മാനവരിൽ മഹോന്നതൻ എന്ന് വിളിക്കുകയും നിന്റെ പുസ്തകത്തിന്റെ അകത്ത് ഈ മുഹമ്മദിൽ ഉത്തമ മാതൃകയുണ്ടെന്ന് നിങ്ങൾ അവകാശപ്പെടുന്നു. അങ്ങനെ നിങ്ങൾ ഞങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്ത ഈ മുഹമ്മദിന്റെ കാര്യമാണ് ചോദിച്ചത്. അന്നേരം നീ അവിടെ മറ്റു കല്യാണങ്ങൾ നടന്നിട്ടുണ്ടോ, അവിടെ വേറെ വല്ലവരും കിട്ടിയിട്ടുണ്ടോ, ഇതൊന്നും ഞങ്ങൾ ചോദിച്ചിട്ടില്ല. ഈ നിങ്ങൾ ഉത്തമ മാതൃകയുണ്ടെന്ന് പറയുന്ന ഈ മുഹമ്മദ് ചെയ്ത ഈ 6 വയസ്സിന് കുഞ്ഞിനെ 53-കാരനായ മുഹമ്മദ് കെട്ടിയത് മാതൃകയാണോ അല്ലയോ എന്ന് പറയാനാണ് നിന്നോട് പറഞ്ഞത്. അപ്പൊ നീ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യും. അല്ലാതെ നാട്ടിൽ അതങ്ങനെയായിരുന്നു, ഇവിടെ വേറെ ഉണ്ടെന്നോ ഞങ്ങൾ തെളിവ് കൊണ്ടുവരണമെന്നൊന്നും അല്ല ഞങ്ങളെ വാദം. ഇതിൽ നീ കോൺസെൻട്രേറ്റ് ചെയ്യും.
ഓക്കെ ബ്രദേഴ്സ്, അത് നീ അവനെ ഒന്ന് കേട്ടിക്കാം, അവനോട് ചോദിക്കാം.
യാഷ്ബറെ, ഇപ്പൊ ചോദിച്ച ചോദ്യത്തിന് ഇപ്പം നമ്മൾ ഈ വെട്ടിയ ടോപ്പിക്കിന് അത് റിഫ്യൂട്ട് ചെയ്യാനായിട്ട് തെളിവുകൾ കൊണ്ടുവരേണ്ട അയാളുടെ ഉത്തരവാദിത്വമാണ് ഇവിടെ സംസാരിക്കാൻ വരികയാണെങ്കിൽ. അല്ലാതെ നമ്മളല്ല അതിന് തെളിവ് കൊടുക്കേണ്ടത്. അതാണ് നമ്മൾ എടുത്തു പറഞ്ഞ കാര്യം.
അല്ല, നമ്മള് തെളിവ് ഇവിടെ ഇട്ടിട്ടുണ്ട്, ദാ അവിടെ ഇട്ടിട്ടുണ്ട്, ലിങ്ക് ഇട്ടിട്ടുണ്ട്.
അല്ല, ഇതിനകത്തെ സഹോദരന്മാരെ, ഞാനിതിനകത്ത് ഇടയ്ക്ക് കയറാനുള്ള കാരണം ഇതാണ്.
അന്ന്
ഇദ്ദേഹം മൈക്കിൾ ബ്രദറിനോട് ചോദിക്കുന്ന കാര്യം ഇതാണ്: ഒന്നാം നൂറ്റാണ്ടിൽ ലിസ്റ്റ് കൊണ്ടുവരൂ, രണ്ടാം നൂറ്റാണ്ടിൽ ലിസ്റ്റ് കൊണ്ടുവരൂ, അവിടുത്തെ ലിസ്റ്റ് കൊണ്ടുവരൂ. എന്തിനാണ് അതിന്റെ ആവശ്യം? കൃത്യമായിട്ടൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. പിന്നെ ഈ കാര്യത്തിനെ പറ്റിയുള്ള കാര്യം. അപ്പൊ ആറാം നൂറ്റാണ്ടിൽ ഒരു വ്യക്തി, അതായത് ഒരേ ഒരാള്, ഈ ചരിത്രത്തിൽ എവിടെയും മറ്റൊന്ന് നമുക്ക് കാണാൻ പറ്റിയാൽ അത് വേറെ കാര്യം. ഞാനിന്നത് വായിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തെ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കരമായ ഒരു വിഷമം ഹൃദയത്തിനകത്ത് തോന്നി. 6 വയസ്സുള്ളൊരു കുഞ്ഞ്, അതിനെ 53 വയസ്സുള്ള ഒരാള് വിവാഹം കഴിക്കുക, അതിനെ ഏതാണ്ട് 9 വയസ്സിനുള്ളിൽ സെക്ഷൽ ഇന്റർകോഴ്സിൽ ഏർപ്പെടുക. ഇതിനെ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ നമുക്ക് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? അത് എന്ത് തോത് വെച്ചിട്ടാണ്, എന്ത് മെഷർമെന്റ് വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ സാധൂകരിക്കുന്നത്? അപ്പൊ ഈ മുസ്ലിം സഹോദരങ്ങളെല്ലാം വന്ന് ഇതിനെ വെളുപ്പിക്കുമ്പോ ന്യായീകരിക്കുമ്പോ നിങ്ങളെ തന്നെ ഒന്ന് പരിശോധിക്കണം. ഇത് എന്ത് തോത് വെച്ചാണ് നിങ്ങൾ ഇതിനെ അളക്കാൻ പോകുന്നത്? അപ്പൊ ഇത് നിങ്ങളിതിനെ അംഗീകരിക്കുമ്പോ അല്ലെങ്കിൽ നിങ്ങൾ ഇതിനെ വെളുപ്പിക്കുമ്പോ നിങ്ങൾ സ്വയം അപഹാസ്യരാകുകയാണ് ചെയ്യുന്നത്. തെറ്റിനെ തെറ്റെന്ന് പറയാൻ തന്നെയുള്ള ധൈര്യം നിങ്ങൾ കാണിക്കണം. അത് ഞങ്ങൾ അതിനെ പിൻപറ്റുന്നില്ലെന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾ കാണിക്കണം. ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല നിങ്ങൾ ആരും ഇപ്പൊ ഇത് അനുവർത്തിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം നിങ്ങൾ ഇതിനേക്കാളിലും അല്പം കൂടെ പിന്നെ ഭൗതികമായിട്ട് ഉന്നതരും ഇങ്ങനെയുള്ള മനോഭാവങ്ങൾ വെച്ച് പുലർത്താത്തവരും നല്ലവരുമാണെന്ന് ഞങ്ങൾ പറയും. കാരണം നിങ്ങൾ ഇത് ചെയ്യുന്നില്ല. ഒരു കുഞ്ഞിനെ കണ്ടാൽ അതിനെ കുഞ്ഞായിട്ട് കാണാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ മുഹമ്മദിനേക്കാളിലും വളരെ ഉന്നത ചിന്താഗതിയുള്ള മനുഷ്യർ തന്നെയാണ്.
ബോബി ബ്രദറെ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ബോബി ബ്രദർ ഇവർക്ക് ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തല്ലോ. ആ സർട്ടിഫിക്കറ്റിന്റെ ആധാരം എന്ന് പറയുന്നത്, അതിന്റെ ബേസ് എന്ന് പറയുന്നത് അവരങ്ങനെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ കൺക്ലൂഷനിൽ ബോബി ബ്രദർ എത്തിയത് എന്തടിസ്ഥാനത്തിലാ? കാരണം ഇവര് ഇന്ന് ഇന്ത്യയിൽ ചെയ്യാതിരിക്കുന്നത്, ഈ ചെയ്താൽ ഇവര് പോസ്കോ കേസിനകത്ത് പോകും. മനസ്സിലായോ? ഇവരുടെ ശരീരത്ത് നിയമമുള്ള അല്ലെങ്കിൽ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലൊക്കെ നമ്മളിത് കാണുന്നുണ്ട്, എത്രയോ ഇൻസിഡൻസ് ഉണ്ട്. നമ്മള് പിന്നെ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ഒരു വീഡിയോ കണ്ടില്ലേ? ഇത് പിന്നെ രാജ്യത്താണ്, ഞാൻ മറന്നുപോയി, 80 വയസ്സ് മുകളിലുള്ള ഒരു മുല്ലാക്ക ഒരു 6 വയസ്സുകാരി കൊച്ചിനെ കെട്ടിക്കൊണ്ട് പോകുന്ന കണ്ടില്ലേ? അപ്പൊ ഇത് ഇവര് ഇവരുടെ ഇടയിൽ ഇത് ഉണ്ട്. നമ്മുടെ നാട്ടിൽ പ്രാക്ടീസ് ചെയ്യാത്തത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ഇവിടെ സുശക്തമായി അത് ഇവിടെ നിലനിൽക്കുന്നതുകൊണ്ടാണ്. ഇതിനെ മറികടന്ന് ഇവരുടെ ഭൂരിപക്ഷം കിട്ടി ഇവരെ ശരീരത്തിലോ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോഴത്തേന് ഈ പറയുന്ന കേസ് ഇവർ നടത്തൂര്. മനസ്സിലായോ? അതവർക്ക് സുന്നത്താണ്. ഇപ്പൊ സുന്നത്തും ആണെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം ചെയ്തു കഴിഞ്ഞാൽ ഇമാരകത്ത് പോകും. അതുകൊണ്ടാണ് അങ്ങനെ കൂടെ ഒരു കാര്യമുണ്ട്.
യെസ്, ഞാൻ പറഞ്ഞത് വൈഡ് ആംഗിളിലാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഒരു വൈഡ് ആയിട്ട് നമ്മളൊരു വാദത്തിന് വേണ്ടി ചിന്തിക്കുക, നമ്മുടെ ചുറ്റുപാടുള്ളവരോ അല്ലെങ്കിൽ നമ്മുടെ ഇപ്പൊ ഈ നിയമമൊന്നും നമ്മൾ നമ്മുടെ പോയിന്റിൽ എടുക്കണ്ട. എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നൊരാളോട് ചോദിച്ചാൽ, സാധാരണക്കാരൻ ഒരാൾ, ഇപ്പം നമ്മളൊരു മുസ്ലിം സഹോദരനെ എടുക്കണ്ട, ഒരു സാധാരണ മനുഷ്യനോട് നമ്മൾ ചോദിച്ചാൽ എന്തുകൊണ്ട് നിങ്ങൾ അത് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയാൻ സാധ്യതയുള്ള ഒറ്റ കാര്യം, എനിക്കങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ കഴിയത്തില്ല എന്നാണ് പറയുന്നത്. ഇനി ബൈബിളിലെ സംസ്കാരത്തിലേക്ക് വന്നാൽ 12 വയസ്സുള്ള ഒരു ബാലികയെ ബാലേ എന്നാണ്, ബാലിക എന്നുള്ളൊരു പദമാണ് യേശു കർത്താവ് ഉപയോഗിക്കുന്നത്. അപ്പോ എങ്ങനെ ഒക്കെ ചിന്തിച്ചെന്ന് പറഞ്ഞാലും ഇതൊരു മ്ലേച്ഛത തന്നെയാണ്. അതിന് യാതൊരു തരത്തിലും ഇനി ഒരു ബേസിക് സ്റ്റാൻഡേർഡ്, ഒരു ബേസിക്സും ഇല്ലാതെ വെറും മാനസികമായ ഒരു സാധാരണ മനുഷ്യനെ പോലെ ചിന്തിച്ചാൽ ഒരു മനുഷ്യനും ഇങ്ങനെ കാണാനായിട്ട് കഴിയത്തില്ല. അത് മാത്രമല്ല, നമ്മൾ പറഞ്ഞല്ലോ, മുട്ടിലെഴുന്ന ഒരു കൊച്ചിനെ കണ്ടപ്പോ പോലും ഇതേ വികാരം ഉണ്ടായ ഒരാളെ എങ്ങനെയാണ് ഒരു പുണ്യ സംഗതിയുള്ള ഒരാളായിട്ട് കാണാൻ കഴിയുക? എനിക്കൊരിക്കലും അതിന് സാധിക്കത്തില്ല. മാത്രമല്ല വേറൊരു കാര്യമുണ്ട്. വേദപുസ്തകത്തിൽ പിന്നെ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ തെറ്റ് എന്നുണ്ടെങ്കിൽ അതിന് തെറ്റ് എന്ന് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകം വിളിച്ചിരിക്കുന്നത്. അതിനെ ഒരിക്കലും വെളുപ്പിക്കാനോ വെള്ള തേക്കാനോ ന്യായീകരിക്കാനോ ഒരു വിധത്തിലും വിശുദ്ധ വേദപുസ്തകം ശ്രമിച്ചിട്ടില്ല.